CAAയുടെ പേരിൽ കേരളത്തിൽ BJPക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ?
അല്ല, ഇത് രാഷ്ട്രീയ നേട്ടത്തിനല്ല, ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ്. രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അവർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. ഞങ്ങളിതൊന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഞങ്ങൾ ഞങ്ങളുടെ പോയിന്റ് വളരെ ക്ലിയറാണ്. ഈ കാര്യത്തിലുള്ള നിലപാട് വളരെ വ്യക്തമാണ്.
ഈ
കോൺഗ്രസും CPM, ഞാൻ ഇപ്പം ഇവിടെ ഈ സുധാകരൻ പറയാണ് ഞങ്ങളെ IND വന്നാൽ അറബിക്കടലിലെറിയും. അത് rahul gandhi പറഞ്ഞോ? മധ്യപ്രദേശ് PCC അധ്യക്ഷൻ പറഞ്ഞോ? ബംഗാൾ PCC അധ്യക്ഷൻ പറഞ്ഞോ? UPCC അധ്യക്ഷൻ പറഞ്ഞോ? എന്താ KPCC അധ്യക്ഷൻ മാത്രം പറയുന്നത്? അതൊന്ന് അന്വേഷിക്കുക നിങ്ങൾ. കോൺഗ്രസിൻ്റെ ഏത് നേതാവാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? IND വന്നാൽ അറബിക്കടലിൽ എറിയും എന്ന് പറഞ്ഞ ഏത് നേതാവുണ്ട്? ഒന്നുമില്ല. ഇരട്ടത്താപ്പിന്റെ അപ്പോസ്തലനാണ് സുധാകരനും കമ്പനിയും.
ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം BJPക്ക് തിരിച്ചടിയാവുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
അതൊക്കെ സുപ്രീം കോടതി ചോദിച്ച കാര്യങ്ങളിൽ സുപ്രീം കോടതി അതൊക്കെ SBI മറുപടി പറയും.
സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട് SBIയോട്.
BJPക്ക് എന്താണ് തിരിച്ചടി?
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ പ്രചരണത്തിന് ചെല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
പത്മജ വേണുഗോപാലിന്
അല്ല, തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെയും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിശ്ചയിച്ചിട്ടില്ല. എന്താ പത്മജയോട് മാത്രം നിങ്ങൾക്കൊരു സംശയം എന്താ?
മുരളീധരനോട് മത്സരിക്കുന്നതുകൊണ്ട് തന്നെ.
പത്മജ എല്ലായിടത്തും ഇല്ലില്ല, ആര് പറഞ്ഞു?
അത് തിരിച്ചടിയാവുമെന്ന്
പത്മജ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ പോകണമെന്ന് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. പത്മജ BJPക്ക് കോൺഗ്രസിനെ പോലെ പത്മജ BJPയിൽ അവഗണിക്കപ്പെടില്ല. പത്മജയ്ക്ക് എല്ലാ ആദരവും ബഹുമാനവും എല്ലാ അവസരവും ഞങ്ങൾ നൽകും. അതിലൊരു സംശയം ആർക്കും വേണ്ട. പത്മജ കോൺഗ്രസിൽ ചവിട്ടി മതിക്കപ്പെട്ട പോലെ BJPയിൽ ഉണ്ടാവില്ല.
തൃശ്ശൂരിൽ പ്രചരണത്തിൽ പത്മജ ഉണ്ടാവും.
ഷമാ മുഹമ്മദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
പത്മജ തൃശ്ശൂരിലുണ്ടാവും.
അതുപോലെ അനുഭവം ഞങ്ങളെ പാർട്ടിയിൽ ഉണ്ടാവില്ല. പുതുതായിട്ട് വന്ന ആരും അങ്ങനെ യാതൊരു വേവലാതിയും വേണ്ട.
തൃശ്ശൂർ പ്രചരണത്തിൽ പത്മജ ഉണ്ടാവും.
അല്ല, എല്ലായിടത്തും പത്മജ ഉണ്ടാവും.
ഈ കോൺഗ്രസ്സിൽ അവഗണിക്കപ്പെടുന്ന ആൾക്കാർ, ഇപ്പോൾ ക്ഷമ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്, അവഗണിക്കപ്പെടുക, അവരൊക്കെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല, അവർക്കൊക്കെ വരാനുള്ള പിന്നെ നോക്കിയിട്ടാണ് ആളുകൾ എടുക്കുന്നത്.
സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു പാക്കേജ് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ആള് കുറവെന്നുള്ള പരാതിയുണ്ട്, അദ്ദേഹത്തിന് തന്നെ പരാതി വരുന്നു.
എവിടെ സുരേഷ് ഗോപിക്ക് ആള് കുറവെന്ന് പറയുന്ന ആൾക്കാർക്ക് തലയ്ക്ക് വെളിവില്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്?
അദ്ദേഹമാണ് പറഞ്ഞത്.
സുരേഷ് ഗോപിക്ക് അദ്ദേഹം അങ്ങനെയൊന്നുമല്ല പറഞ്ഞില്ല.
അദ്ദേഹം
അദ്ദേഹം ഇതാണ് നിങ്ങളെ ഇത്രയും നീചമായ പ്രവർത്തനം.
പ്രവർത്തകരോട് ശോഭിച്ചിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞത് ആ കോളനിയിൽ കുറച്ച് പേര് വോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അത് CPMൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു കോളനിയാണ്. ആ കോളനിയിൽ ആളുകൾ കുറച്ച് പേര് വോട്ടർമാരായിട്ട് ചേരാൻ ആളില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്തിനാണ് നിങ്ങൾ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? സുരേഷ് ഗോപിക്കുള്ളത്ര ആൾ വേറെ എവിടെയാണ് കേരളം? ഏത് സ്ഥാനാർത്ഥിക്കാണുള്ളത്?